ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലപ്പുറം എന്ന മണ്ണിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ, അതല്ലെങ്കിൽ മലപ്പുറത്തിന്റെ മക്കൾ അറിഞ്ഞോ അറിയാതെയോ തീവ്രവാദവും ഭീകരതയും വളരെ ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട്. നമുക്കത് മനസ്സിലായ പല സന്ദർഭങ്ങളുമുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവം എടുത്താൽ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങി. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന വ്യാജേന ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേലിന് വേദി ഒരുക്കാൻ മലപ്പുറത്തിന്റെ മണ്ണ് കാണിച്ച വ്യഗ്രത നമ്മൾ മറക്കരുത്. ഒരുപാട് രാജ്യങ്ങൾ ഭീകരനായി മുദ്രകുത്തിയ ഖാലിദ് മിഷേലിനെ ഇന്ത്യ വിസ അനുവദിക്കാതായപ്പോൾ വിർച്വൽ മീറ്റിംഗിന് അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമിച്ച മലപ്പുറത്തിന്റെ കുശാഗ്ര ബുദ്ധി നമ്മൾ മറക്കരുത്. അതായത് ഏതു വിധേനയും ശരി, ഞങ്ങൾ എന്തൊരു കാര്യമാണോ ഉദ്ദേശിക്കുന്നത് അത് ഞങ്ങൾ പ്രവർത്തിച്ചിരിക്കും. മലപ്പുറത്തിന് പ്രത്യേകമായ ഒരു രാജ്യമാക്കി കൊടുത്താൽ, ഒരു മലദ്വാർ സംസ്ഥാനമാക്കി കൊടുത്താൽ അതാണ് അവർക്ക് വേണ്ടത് എന്ന് കുറേ വർഷങ്ങളായിട്ട് അവർ വാദിച്ചു കൊണ്ടിരിക്കുക. ഏറ്റവും ഒടുവിൽ ഞങ്ങൾക്ക് മാത്രമായി ഒരു സംസ്ഥാനം വേണമെന്ന് പറഞ്ഞ നേതാവിനെ നമ്മൾ മറന്നിട്ടില്ലല്ലോ. ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലൊക്കെ സീറ്റുകൾ നേടുന്നതിന് വേണ്ടി ഞെക്കിപ്പിഴിഞ്ഞ് കാലുപിടിച്ച് പോയിട്ട് സീറ്റ് കിട്ടിക്കഴിയുമ്പോൾ നമസ്കരിക്കാൻ ഒരിടം, പിൻഭാഗം പൊക്കാൻ ഞങ്ങൾക്കും ഒരിടം വേണം എന്ന് പറഞ്ഞ് സമരം ചെയ്യാനും പിന്നീട് അത് വഖഫിൻ്റെതൊക്കെ ആക്കി മാറ്റാൻ എത്ര എളുപ്പമാണ്, അത് പള്ളിയാക്കി മാറ്റാൻ എത്ര എളുപ്പമാണ്. ഞങ്ങളിവിടെ നമസ്കരിച്ചിരുന്നു എന്ന് തെളിയിച്ചാൽ പോരെ, എത്ര എളുപ്പമാണ്. ഇപ്പോഴിതാ മലപ്പുറം കേരളത്തിന് പുറത്തോ അകത്തോ, കേരളത്തിന്റെ ഭരണാധികാരികൾ അറിഞ്ഞോ അറിയാതെയോ ഭീകരവാദത്തിനും തീവ്രവാദത്തിനും വളക്കൂറുള്ള മണ്ണായി മലപ്പുറം മാറുന്നു എന്ന് ഒരുപാട് എൻ ഐ എ ഉദ്യോഗസ്ഥര് വെളിപ്പെടുത്തിയ സംഭവമാണ് ഇപ്പോഴിതാ നമ്മുടെ കാബ സുരേന്ദ്രൻ സാറിന് ഈ വിഷയത്തെ സംബന്ധിച്ചെന്തോ നമ്മളോട് പറയാനുണ്ട്, കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു മറുശബ്ദം കേൾക്കുന്നു ചില ഇടങ്ങളിൽ നിന്നും. മലപ്പുറത്തെക്കുറിച്ച് പറയണ്ട, ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ പറയണ്ട എന്ന്. മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെയാണെന്നുള്ളത് ഏത് വിഡ്ഢിയുടെ സങ്കല്പമാണ് എന്ന് മാത്രമല്ല, മലപ്പുറത്തിന്റെ പാരമ്പര്യം, സാംസ്കാരിക പാരമ്പര്യം ആരുടേതാണ്?
അതല്ലേ
ഒരുപറ്റം തീവ്രവാദികളുടേതാണ്, അതല്ല വർഗീയവാദികളുടേതാ.
ഏതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ടവർക്ക് കുടുംബപരമായോ പാരമ്പര്യമായോ കിട്ടിയതാണ് മലപ്പുറം. മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഭാഗമാണ്. കേരളം എന്ന് പറയുന്നത് ഭാരതത്തിന്റെ അംശമാണ്. ഭാരതം എന്ന് പറയുന്നത് സനാതനധർമ്മത്തിന്റെ നിലയിൽ ജീവിച്ചു വരുന്ന, അതിന്റെ അടിസ്ഥാനത്തിൽ അനേകായിരം കൊല്ലങ്ങളായി ജീവിക്കുന്ന ഒരു ജനതയുടെ നാടാണ് ഭാരതം. സനാതനധർമ്മികളുടെ നാടാണ് ഭാരതം. ആ സനാതനധർമ്മത്തിന്റെ ഉള്ളിൽ നൂറുകണക്കിന് മതങ്ങളും വിശ്വാസങ്ങളും ആരാധനകളും മതവിരുദ്ധരും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഭാരതം സനാതനധർമ്മത്തിന്റെ നാടാണ്. ആ ഭാരതത്തിന്റെ അംശമായ കേരളം സൃഷ്ടിച്ചത് പരശുരാമനാണ്. പരശുരാമ ക്ഷേത്രം എന്ന് ആർ എസ് എസ്കാരിട്ട പേരല്ല. അനേകം കവികളും സാഹിത്യകാരന്മാരും അനേകം വർഷങ്ങളായി പറഞ്ഞു പോരുന്നതാണ് കേരളം പരശുരാമ ക്ഷേത്രമാണെന്ന്. അതുകൊണ്ട് ആ പരശുരാമ ക്ഷേത്രത്തിലെ അടങ്ങുന്ന ഒരു ഭാഗമാണ് മലപ്പുറം എന്നുള്ളത്. അതിലുപരി മലപ്പുറം എന്ന് പറയുന്നത് ആ പ്രദേശമാണ് കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രവും കൂടിയാണ് മലപ്പുറം. ആധുനിക മലയാളത്തെ സൃഷ്ടിച്ചത്, ഭാഷയെ സൃഷ്ടിച്ചത്, ഭാഷയിലൂടെ സംസ്കാരത്തെ സൃഷ്ടിച്ചത്, സംസ്കാരത്തിലൂടെ ആധ്യാത്മികതയെ വളർത്തിയത് ഒക്കെ മലപ്പുറമാണ് എന്നോർക്കണം. കേരളത്തെ കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയെ രൂപപ്പെടുത്തിയ രാമായണം, രാമായണമാണ് കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയെ രൂപപ്പെടുത്തിയത്. ആ രാമായണം, അധ്യാത്മ രാമായണം എഴുതിയ തുഞ്ചൻ മലപ്പുറത്തുകാരനാണ്, തുഞ്ചത്തെഴുത്തച്ഛൻ. എന്ന് മാത്രമല്ല, ഇന്നും നമ്മൾ പറയുന്ന അക്ഷരം, മലയാള അക്ഷരം മുഴുവൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഹരിനാമകീർത്തനം എഴുതിയ തുഞ്ചത്താചാര്യന്റെ നാടാണ് മലപ്പുറം. അതുകൊണ്ട് തുഞ്ചത്താചാര്യന്റെ നാടിനെ, കേരള രാമായണത്തിന്റെ നാടിനെ, ഹരിനാമകീർത്തനത്തിന്റെ നാടിനെ ഒരു പറ്റം വർഗീയവാദികളുടെ വകയാണ് എന്ന് അവകാശപ്പെടേണ്ടതൊന്നുമില്ല. അങ്ങനെ അവകാശപ്പെട്ടാൽ അത് അംഗീകരിച്ചു തരാനും ആരും ബാക്കിയുണ്ടാവില്ല എന്നർത്ഥം. ഇന്നലെ കുരുത്ത ചില തീവ്രവാദികളുടെ വകയല്ല മലപ്പുറം. മലപ്പുറത്തെക്കുറിച്ച് ആർക്കും പറയാം, എന്തും പറയാം, ഗുണപരമായും പറയാം, വിമർശിച്ചും പറയാം. വിമർശിച്ച് പറഞ്ഞെന്നാൽ അത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ആരും മലപ്പുറത്തിന്റെ അവകാശം പറയേണ്ടതില്ല. മലയാളത്തെ രൂപപ്പെടുത്തിയ തുഞ്ചനെ പോലെ തന്നെയുള്ള മറ്റൊരു മഹാനാണല്ലോ പൂന്താനം. പൂന്താനം തിരുമേനിയുടെ നാടും മലപ്പുറം തന്നെയാണ്. അങ്ങാടിപ്പുറത്തിനടുത്താണ് പൂന്താനം ഇല്ലം. അദ്ദേഹം എഴുതിയ ജ്ഞാനപ്പാന രണ്ടു വരി അറിയാത്തവർ ആരെങ്കിലും ഉണ്ട്, അവർ മലയാളികളാണെന്ന് അവകാശപ്പെടാൻ കൊള്ളുന്നവരല്ല. ജ്ഞാനപ്പാന ആണ് കേരളത്തിന്റെ സാംസ്കാരികമായ അന്തരീക്ഷത്തെ തുഞ്ചത്തെഴുത്തച്ഛനെ പോലെ തന്നെ കരുപ്പിടിപ്പിച്ച, സാധാരണ മനുഷ്യന്റെ ഉള്ളിലേക്ക് ആധ്യാത്മികതയെ, ഭക്തിയെ സന്നിവേശിപ്പിച്ച ആളാണ് പൂന്താനം തിരുമേനി. ആ പൂന്താനത്തിന്റെ നാടാണ് മലപ്പുറം എന്നുള്ളത് മറന്നു പോകണ്ട. പൂന്താനത്തിന്റെ പാരമ്പര്യം അംഗീകരിക്കാത്തവർ മലപ്പുറത്തോ കേരളത്തിലോ ജീവിക്കാൻ അർഹരല്ല തന്നെ. അതുകൊണ്ട് മലപ്പുറം എന്ന് പറഞ്ഞാൽ പൂന്താനത്തിന്റെ നാടാണ്. അതിനുമപ്പുറം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, ഗുരുവായൂരമ്പലത്തിൽ വന്നിരുന്ന് ഭജിച്ച നാരായണീയം എഴുതിയ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ നാടാണ് മലപ്പുറം. മറന്നു പോകരുത്. ഭക്തിയുടെ ആത്മീയതയുടെ ഒക്കെ നാടാണ് മലപ്പുറം. സനാതനധർമ്മത്തിന്റെ മലയാളത്തിലുള്ള നാരായ വേരുകളെ രൂപപ്പെടുത്തിയ മേൽപ്പത്തൂരിന്റെയും തുഞ്ചന്റെയും പൂന്താനത്തിന്റെയും ഒക്കെ നാടായ മലപ്പുറത്തിനെ വർഗീയവാദികളുടെ കുടുംബസ്വത്താക്കി മാറ്റാനുള്ള കുൽസിത ശ്രമം നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. വില്വമംഗലത്ത് സ്വാമിയാർ മലപ്പുറത്തുണ്ടായ ആൾ, മലപ്പുറത്താണ് ജീവിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന കേന്ദ്രം മലപ്പുറമായിരുന്നു. ആ വില്വമംഗലത്ത് സ്വാമിയാരുടെ നാടിനെ ആരും അങ്ങനെ തട്ടിയെടുക്കാൻ ഒന്നും ശ്രമിക്കേണ്ടതില്ല എന്ന് അർത്ഥം. അതുകൊണ്ട് ഇന്ന് നാം പറയുന്ന മലയാള ഭാഷയെ, ഭാഷയിൽ അടങ്ങിയിരിക്കുന്ന സംസ്കാരത്തെ, സംസ്കാരത്തിൽ അടങ്ങിയിരിക്കുന്ന ആത്മീയതയെ, ആത്മീയതയിൽ അടങ്ങിയിരിക്കുന്ന സനാതനധർമ്മത്തെ, അതിന്റെ എല്ലാം കേദാരമാണ് മലപ്പുറം. ആ സനാതനധർമ്മത്തിന്റെ കളിത്തൊട്ടിലും വളർത്ത ഈ വളർന്ന ഇടവും ഒക്കെയായ മലപ്പുറത്തിനെ വർഗീയവാദികളുടെ പാരമ്പര്യ സ്വത്തായി അവകാശപ്പെടുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, അതിനുമപ്പുറം കേവലം ഭക്തിയോ ആത്മീയതയോ മതമോ മാത്രമല്ല, മാമാങ്കത്തിന്റെ നാടാണ് മലപ്പുറം. തിരുനാവായിൽ നടന്നിരുന്ന മാമാങ്കം, ആ മാമാങ്കം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിരിക്കുന്നത് അഥവാ നമ്മളെ കേൾപ്പിച്ചിരിക്കുന്നത് മാമാങ്കം എന്ന് പറഞ്ഞാൽ ഒരു പറ്റം ചാവേർ പടയാളികൾ വരികയും അവിടെയുള്ള അവിടെ നിലപാട് തറയിൽ വിളംബരം പുറപ്പെടുവിച്ച് നിൽക്കുന്ന രാജാവിനെ കൊല്ലാൻ വേണ്ടി പാഞ്ഞെടുക്കുകയും സ്വയം വെട്ടി വെട്ടി വീഴ്ത്തുകയും സ്വയം മരിച്ചു വീഴുകയും ചെയ്യുന്ന ചാവേറ്റ് പടയാളികളുടെ യുദ്ധക്കൊതിയുടെ നാടാണെന്നാണ് നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത്. അങ്ങനെയൊന്നുമല്ല, മാമാങ്കം എന്ന് പറയുന്നത് കേരളത്തിന്റെ സാംസ്കാരിക വിനിമയ പരിപാടിയായിരുന്നു, കേരളത്തിന്റെ വാണിജ്യ മഹോത്സവ പരിപാടിയായിരുന്നു, കേരളത്തിന്റെ സാമൂഹികമായ ഐക്യത്തിന്റെ സന്ദർഭ സന്ദർഭമായിരുന്നു മാമാങ്കം. അനേകം രാജ രാജാക്കന്മാരും നാട്ടുരാജാക്കന്മാരും പ്രഭുക്കന്മാരും നാനാജാതി മതസ്ഥരും ഒന്നിച്ചുകൂടി കലയും സംഗീതവും സാഹിത്യവും കച്ചവടവും ഒക്കെയായി കൊടുക്കൽ വാങ്ങലുകളുടെയും വ്യവഹാരങ്ങളുടെയും ആഘോഷങ്ങളുടെയും ആത്മീയതയുടെയും രാജകീയ ഐശ്വര്യത്തിന്റെയും ഒക്കെ ഇടമായിരുന്ന മാമാങ്കം, തിരുനാവായിലെ നാവാമുകുന്ദ ക്ഷേത്രവും ഒക്കെ ഉള്ള മലപ്പുറം, ആ പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടാരും അതിന്റെ അവകാശത്തെ പുതിയ അവകാശികൾ ആരും ഉണ്ടാകേണ്ടതില്ല. അതാണ് മലപ്പുറത്തിന്റെ പാരമ്പര്യം എന്നെല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. എന്ന് മാത്രമല്ല, ശുകപുരം എന്ന് പറയുന്നത് മലപ്പുറത്താണ്. അവിടെ എടപ്പാളിനടുത്ത് ശുകപുരം ക്ഷേത്രമുണ്ട്, ദക്ഷിണാമൂർത്തി ക്ഷേത്രം. എത്രയോ നൂറ്റാണ്ടുകളായി ദക്ഷിണാമൂർത്തി എന്ന് പറയുന്നത് പരമശിവനാണ്. ഭഗവാൻ പരമേശ്വരന്റെ കേന്ദ്രമാണ് ദക്ഷിണാമൂർത്തി ക്ഷേത്രം എന്ന് പറയുന്നത്. വിദ്യയുടെ നാടും കൂടിയാണ് അവിടെ. അതുകൊണ്ട് ആ ദക്ഷിണാമൂർത്തിയുടെ നാട്, ഭഗവാൻ പരമേശ്വരന്റെ നാട്, ശുകപുരം ക്ഷേത്രമിരിക്കുന്ന നാട് ആരുടേതാണെന്നുള്ളതിന് ആർക്കാണ് ഇത്ര സംശയം? പോരല്ലോ, തിരുമാ അവിടെ അങ്ങാടിപ്പുറത്തിനടുത്ത് തിരുമാന്താംകുന്ന് ക്ഷേത്രം.
നമ്മൾ മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അതീതമായി സ്വതന്ത്ര ഭാരതത്തിന്റെ ഭാഗമാണ് ഈ കേരളം. സ്വതന്ത്ര ഭാരതത്തിലെ കേരളത്തിന്റെ ഭാഗമല്ലാതെയാകില്ലല്ലോ മലബാർ. അതുകൊണ്ട് ഞമ്മന്റെ കോഴിക്കോട്, ഞമ്മന്റെ മലപ്പുറം, ഞമ്മന്റെ നാട്, ഞമ്മന്റെ മലബാർ ഇതൊക്കെ പറഞ്ഞു വരുന്ന ആളുകളോട് ഇവർക്ക് ഗതികെട്ട് പറയേണ്ടി വരുന്നതാണ് കേരളത്തിന്റെ പാരമ്പര്യം, മലബാറിന്റെ പാരമ്പര്യം. ഇത് മലപ്പുറം എന്ന് പറഞ്ഞാലുടനെ ഞങ്ങൾക്ക് എന്തോ പതിച്ചു തന്ന ഞങ്ങളുടെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാണ്, അതല്ലെങ്കിൽ ഉമ്മ വഴിയുള്ള തറവാട് സ്വത്താണ് എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെട്ടു വന്നാൽ ഇങ്ങനെ തെളിവുകൾ നിരത്തുകയല്ലാതെ എന്തു മാർഗം? നന്ദി.